ഒരു കാലത്ത് മലയാള സിനിമയിൽ കത്തി നിന്ന ഒരു താരമായിരുന്നു ശങ്കർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. അതായത് ചെയ്യുന്നതെല്ലാം വളരെ ഹിറ്റുകൾ, അതായത് സോളോ പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സോളോ ഹീറോയിസത്തിലൂടെ മലയാളത്തിൽ കത്തി നിന്ന ഒരു താരം വേറെ ആരുമില്ല എന്ന് തന്നെ പറയാം. അതായത് ആക്ഷൻ ആയാലും റൊമാൻറ്റിക് ആയാലും എന്ന് വേണ്ട മറ്റേ കോമഡി രൂപത്തിലുള്ള ഹാസ്യ സിനിമകളായാലും വളരെ രീതിയിൽ പെർഫോമൻസ് കൊണ്ട് കത്തി നിന്നൊരു താരമായിരുന്നു ശങ്കർ എന്ന് പറയുന്നത്. അന്നത്തെ കാലത്ത് ശങ്കറിനെ കടത്തി വെട്ടാൻ ആരും ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം മോഹൻലാൽ അടക്കം അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സൈഡ് റോൾ പറ്റിയിട്ടാണ് മലയാള സിനിമയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത് 1980-ല് ഒരു തലൈ രാഗം എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ശങ്കർ സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. ആ സിനിമ കണ്ടിട്ടാണ് മലയാളത്തിലെ സംവിധായകനായ ഫാസിൽ ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ശങ്കറിന് ഒരു തലൈ രാഗം എന്ന സിനിമയ്ക്ക് ശേഷം നല്ല നല്ല ഓഫറുകൾ വന്ന സമയമായിരുന്നു തമിഴിൽ നിന്ന്. അതിനുശേഷമാണ് താൻ ഒരു മലയാളി ആയതുകൊണ്ടും മലയാള സിനിമയെ സ്നേഹിക്കുന്നത് കൊണ്ടും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് ഫാസിൽ വിളിച്ചപ്പോൾ അതിലേക്ക് ശങ്കർ എത്തുന്നത്. അപ്പൊ അതിലെ ഏറ്റവും കൊടൂര വില്ലനായിട്ടുള്ള ഒരു സൈഡ് റോളായിട്ട് മോഹൻലാൽ അരങ്ങേറ്റം കുറിക്കുന്ന സിനിമയായിരുന്നു. അപ്പൊ അതിനുശേഷം ഒത്തിരി സിനിമകളിൽ, ശങ്കറിന്റെ ഒത്തിരി സിനിമകളിൽ മോഹൻലാൽ സൈഡ് റോള് പിടിച്ച് നിന്നിട്ടാണ് ഒരുവിധം സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വളരെ വമ്പിച്ച സൂപ്പർ ഹിറ്റുകളാണ് മലയാള സിനിമയ്ക്ക് ശങ്കർ നൽകിയിട്ടുള്ളത്. 200-ഓളം സിനിമകളിൽ ശങ്കർ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹിറ്റുകൾ ഉണ്ടാകുന്നതിനിടയ്ക്ക് പതുക്കെ പെട്ടെന്നൊരു തകർച്ചയിലേക്ക് ശങ്കർ വരികയായിരുന്നു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനും മറ്റേ മോഹൻലാൽ റൊമാൻറ്റിക് ഹീറോയിലേക്ക് വളർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോഹൻലാലും മമ്മൂട്ടിയും കൂടുതൽ ആക്ഷൻ രംഗങ്ങളിലേക്കും റൊമാൻറ്റിക് രംഗങ്ങളിലേക്കും കടന്നു വന്നതോട് കൂടിയിട്ടാണ് ശങ്കറിന്റെ ഒരു പതനം എന്നുണ്ടായത്. വേറെ മറിച്ച് പറയുകയാണെങ്കിൽ ശങ്കർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ആക്ഷൻ റൊമാൻറ്റിക് സിനിമകളിലാണ്. ഒരുപക്ഷെ അദ്ദേഹം വ്യത്യസ്തമായ റോളുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ എന്ന നിരയിലേക്ക് ശങ്കറും കൂടി ആ ഒരു നിരയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, സൂപ്പർ സ്റ്റാർ ശങ്കർ എന്ന് ഇന്നത്തെ ഒരു സിനിമകളിൽ വന്ന് കാണുന്നത് നമുക്കൊരു രോമാഞ്ചം വരും. പക്ഷേ ആ ഒരു സൂപ്പർ സ്റ്റാർ ശങ്കർ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ശങ്കറിന് വരാൻ കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാൻ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. നേരെ മറിച്ച് അന്നത്തെ കാലത്ത് ഹാസ്യ സിനിമകളിൽ അദ്ദേഹത്തിനുള്ള കഴിവ് അപാരം തന്നെയായിരുന്നു. അരം പ്ലസ് കിന്നരം, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമകൾ തന്നെ ഉദാഹരണമാണ്. അപ്പോൾ വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാൻ അദ്ദേഹം പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് ഇന്നുള്ള മമ്മൂട്ടി മോഹൻലാൽ നിരയിലേക്ക് എത്തിപ്പെടാൻ ശങ്കർ എന്ന നടന് കഴിയാതെ പോയത്. മാത്രമല്ല നിരവധി ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. മറ്റേ മേനകമായി, അതായത് മേനകയുമായി ചേർന്ന് 10-20ഓളം സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിച്ചിരുന്നു അവർ തമ്മിൽ വിവാഹം കഴിക്കണമെന്ന്. പക്ഷെ അതും ഒന്ന് നടക്കാതെ പോയി. അതുപോലെ ശങ്കർ അംബിക ഇതൊക്കെ അവർ തമ്മിലുള്ള പ്രണയം ഇതൊക്കെ കുറെ ഗോസിപ്പുകളായിരുന്നു. പക്ഷെ ശങ്കറിന് സംഭവിച്ചത് അമേരിക്കയിലുള്ള ഒരു ഡോക്ടറുമായി പ്രണയത്തിലാവുകയും, അതായത് അന്ന് സൂപ്പർ സ്റ്റാർ ആ പദവിയിൽ നിൽക്കുമ്പോഴാണ് അവർ തമ്മിൽ വിവാഹം കഴിക്കുകയും പിന്നീട് അധികം നാള് അദ്ദേഹത്തിൻ്റെ ആ ബന്ധം തുടർന്ന് പോയിട്ടില്ല. പിന്നെ അതിനുശേഷം ഒത്തിരി നാളുകൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും വിവാഹിതനായി. അപ്പോൾ ഈ സിനിമയിലെ ഒട്ടുമിക്ക സിനിമാ പ്രവർത്തകരും അപ്പോൾ അദ്ദേഹത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും അദ്ദേഹത്തിന് അവസരം കൊടുക്കാതിരുന്നത് അദ്ദേഹം ഒരു സോളോ നായകനായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്. അതായത് അദ്ദേഹം ഒരു നായകനായിട്ടാണ് എല്ലാവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നിട്ടുള്ളത്. അതായത് ഒരു സൈഡ് റോളായിട്ട് അദ്ദേഹത്തെ ആരും കണ്ടിരുന്നില്ല. അതായത് അദ്ദേഹത്തെ സിനിമകളിലേക്ക് പരിഗണിക്കാതിരുന്നതും അദ്ദേഹം ഒരു സോളോ നായകനായിട്ടാണ് എല്ലാ ചലച്ചിത്ര പ്രവർത്തകരും സംവിധായകന്മാരും അദ്ദേഹത്തെ കണ്ടിരുന്നത്. ഒരു സൈഡ് റോളിലേക്ക് അദ്ദേഹത്തെ ആരും ആ രീതിയിലേക്ക് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പതനത്തിലേക്ക്, ആ ഒരു അവസരം കുറഞ്ഞതിലേക്കും ഉള്ള ഒരു വഴി വെച്ചിട്ടുള്ളത്.
ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ കുറേ സിനിമകൾ ചെയ്തതിന് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും വന്നതിന് ശേഷമാണ് അദ്ദേഹം ഒരു സൈഡ് റോളിലേക്ക് എത്തിപ്പെട്ടത്. അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങളോട് കൂടി അദ്ദേഹം മലയാള സിനിമയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാവുകയായിരുന്നു. അപ്പോൾ ഇന്നൊരുവിധ സംവിധായകരും അദ്ദേഹത്തെ കാണുന്നത് ഒരു നായകൻ എന്ന സങ്കല്പത്തിന് അപ്പുറത്തേക്ക് അദ്ദേഹത്തെ ആരും കാണുന്നില്ല, അദ്ദേഹത്തെ ആരും പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു സൈഡ് റോളോ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു റോൾ അദ്ദേഹത്തിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയിലേക്ക് ഒരു നല്ലൊരു തിരിച്ചു വരവിന് അദ്ദേഹത്തിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാൾ മലയാള സിനിമയിൽ അടക്കി വാണിരുന്ന അല്ലെങ്കിൽ കത്തി നിന്നിരുന്ന ഒരു താരമായിരുന്നു. പല യുവാക്കളുടെയും യുവതികളുടെയും ഇഷ്ടതാരവും അദ്ദേഹത്തെ പലരുടെയും സങ്കല്പം, പലരുടെയും കാമുക ഭർത്താവ് ഭർത്തൃ സങ്കല്പം തന്നെ അദ്ദേഹം തന്നെയായിരുന്നു. അങ്ങനെ ഒരു യാഥാർത്ഥ്യം മലയാള സിനിമയിലുണ്ട് എന്നുള്ളതാണ് ഒരു വാസ്തവം. എന്തായാലും ശങ്കർ എന്ന നടന്റെ പതനം അങ്ങനെയായിരുന്നു. വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. മോഹൻലാൽ, മമ്മൂട്ടി ചെയ്യുന്നത് പോലെ ആക്ഷൻ റൊമാൻറ്റിക് രംഗങ്ങളിലല്ലാതെ വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതിലാണ് ശങ്കറിന്റെ ഒരു പതനം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഫോക്കസ് ചെയ്തത് സോളോ നായക കഥാപാത്രങ്ങളിലും റൊമാൻറ്റിക് ആക്ഷൻ രംഗങ്ങളിലും മാത്രമായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹം വ്യത്യസ്തമായ വേഷങ്ങളിലേക്ക് കൂടി പരിഗണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇന്നൊരു വലിയൊരു പദവിയിലേക്ക് എത്തേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.